തിരുവല്ലയിൽ നിന്നും കാണാതായ പെൺകുട്ടിയെ കണ്ടെത്തി. ഇന്ന് പുലർച്ചെ നാലരയോടുകൂടി ഈ പെൺകുട്ടി thiruvalla പോലീസ് സ്റ്റേഷനിലേക്ക് എത്തുകയായിരുന്നു. പെൺകുട്ടിയെ ഇവിടുന്ന് കടത്തിക്കൊണ്ട് പോയ യുവാക്കളിൽ ഒരാൾ ഈ പെൺകുട്ടിയെ പോലീസ് സ്റ്റേഷന്റെ പരിസരത്ത് എത്തിച്ചതിന് ശേഷം അയാൾ കടന്നു കളയുകയായിരുന്നു. പിന്നീട് തൃശ്ശൂരിലേക്ക് ബസ്സിൽ രക്ഷപ്പെടാൻ ശ്രമിക്കുന്നതിനിടെ പോലീസ് ബസ്സിനെ പിന്തുടർന്ന് ഈ യുവാവിനെ പിടികൂടുകയും ചെയ്തിട്ടുണ്ട്. തൃശ്ശൂർ സ്വദേശിയായിട്ടുള്ള അഖിൽ എന്ന ഇരുപത്തിരണ്ട് വയസ്സുകാരനാണ് നിലവിൽ പോലീസിന്റെ പിടിയിലായിരിക്കുന്നത്. ഈ പെൺകുട്ടിയും ഈ യുവാവും നിലവിൽ thiruvalla പോലീസ് സ്റ്റേഷനിലുണ്ട്. പെൺകുട്ടിയോട് പോലീസ് കൂടുതൽ കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കുകയാണ്. രണ്ട് യുവാക്കളാണ് ഈ പെൺകുട്ടിയെ കഴിഞ്ഞ ദിവസം തിരുവല്ലയിൽ നിന്ന് കടത്തിക്കൊണ്ടുപോയത്. ഒന്നാമത്തെയാൾ അഖിലിനെ ഇന്ന് തിരുവല്ലയിൽ നിന്ന് തന്നെ പോലീസ് പിടികൂടി. രണ്ടാമത്തെയാളെ അല്പസമയങ്ങൾക്ക് മുമ്പ് തൃശ്ശൂർ അന്തിക്കാട് നിന്ന് അറസ്റ്റ് ചെയ്ത് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട് എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. എന്താണെങ്കിലും കഴിഞ്ഞ ദിവസമാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. കഴിഞ്ഞ വെള്ളിയാഴ്ച പതിനൊന്നരയോട് കൂടിയാണ് thiruvalla നഗരത്തിൽ പ്രവർത്തിക്കുന്ന ഒരു സ്വകാര്യ സ്കൂളിൽ നിന്ന് പെൺകുട്ടിയെ കാണാതാകുന്നത്. പരീക്ഷയ്ക്കെത്തിയ വിദ്യാർത്ഥിനി പരീക്ഷ കഴിഞ്ഞ് പതിനൊന്നരയോടുകൂടി സ്കൂളിന് പുറത്തേക്ക് വരികയായിരുന്നു. പിന്നീട് ഈ കുട്ടിയെ കാണാതാവുകയായിരുന്നു. തൊട്ടു സമീപത്തുള്ള ഒരു ട്യൂഷൻ സെന്ററിൽ പന്ത്രണ്ടര വരെ ട്യൂഷന് പോകുന്നൊരു പതിവുണ്ട്. അപ്പോൾ ആ ട്യൂഷൻ കഴിഞ്ഞ ഈ കുട്ടിയെ കൂട്ടിക്കൊണ്ടു പോകാൻ എത്തിയ മാതാവ് ഏറെ നേരം കഴിഞ്ഞിട്ട് മകളെ കാണാതെത്തിയ കാണാതായപ്പോൾ നടത്തിയ അന്വേഷണത്തിലാണ് ഈ കുട്ടിയെ കാണാനില്ല എന്ന് തിരിച്ചറിയുന്നത്. ഉടൻ തന്നെ thiruvalla പോലീസിൽ പരാതി നൽകുന്നു. പോലീസ് കേസെടുത്ത് വളരെ ഊർജിതമായി തന്നെ അന്വേഷണം നടത്തി വരികയായിരുന്നു. പക്ഷേ ഈ കുട്ടിയെ കണ്ടെത്താൻ സാധിച്ചിരുന്നില്ല. കഴിഞ്ഞ ദിവസം രാത്രിയിലടക്കം സമീപ ജില്ലകളിലേക്ക് പോലും പോലീസ് അന്വേഷണം വ്യാപിപ്പിക്കുകയും ചെയ്തിരുന്നു. ഏറ്റവും ഒടുവിൽ ഈ കുട്ടിയെക്കുറിച്ച് കുട്ടിയെ കണ്ടെത്താൻ സാധിക്കുന്ന തരത്തിൽ ഒരു ലീഡും കിട്ടാത്ത സാഹചര്യത്തിലാണ് ഇന്നലെ പോലീസ് ചില ദൃശ്യങ്ങൾ കൂടി പുറത്തുവിട്ടത്. അതായത് ഈ കുട്ടിയെ കൂട്ടിക്കൊണ്ടു പോയി എന്ന് സംശയിക്കപ്പെടുന്ന രണ്ട് യുവാക്കളുടെ സി സി ടി വി ദൃശ്യങ്ങൾ ഇന്നലെ വൈകുന്നേരത്തോടു കൂടി thiruvalla police പുറത്തുവിട്ടിരുന്നു. ആ ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കുന്നത് തിരുവല്ലയിലെ സ്വകാര്യ സ്കൂളിന്റെ മുൻപിൽ നിന്നും ഈ പെൺകുട്ടിയും രണ്ട് യുവാക്കളും ചേർന്ന ഒരു ബസ്സിൽ, ഒരു സ്വകാര്യ ബസ്സിൽ കയറി സ്റ്റാൻഡിലേക്ക് പോകുന്ന ദൃശ്യങ്ങളാണ് ഉണ്ടായിരുന്നത്. ആ ദൃശ്യങ്ങളിൽ നിന്ന് രണ്ട് യുവാക്കളുടെ ഫോട്ടോകൾ പോലീസ് പുറത്തുവിട്ടിരുന്നു. ഈ ഒരു ചിത്രങ്ങൾ കൂടി പുറത്തു വന്ന സാഹചര്യത്തിൽ പിടിക്കപ്പെടും എന്നുറപ്പായ ഒരു സാഹചര്യത്തിലാണ് ഈ യുവാക്കൾ ഇപ്പോൾ ഈ പെൺകുട്ടിയെ തിരികെ പോലീസ് സ്റ്റേഷനിലേക്ക് എത്തിച്ചിരിക്കുന്നത് എന്നാണ് മനസ്സിലാക്കുന്നത്. അപ്പോൾ ഇവരുടെ സമ്മർദ്ദം സഹിക്കാനാകാത്തൊരു സാഹചര്യത്തിലാണ് ഈ പെൺകുട്ടിയെ ഉപേക്ഷിച്ച് രക്ഷപ്പെടാൻ ഇവർ ശ്രമിച്ചത് എന്നാണ് മനസ്സിലാക്കുന്നത്. എന്താണെങ്കിലും ഇന്ന് പുലർച്ചെ നാലരയോടുകൂടി ഈ പെൺകുട്ടിയെ ഈ യുവാ കൂട്ടിക്കൊണ്ടുപോയ യുവാക്കളിൽ ഒരാൾ thiruvalla പോലീസ് സ്റ്റേഷന്റെ പരിസരത്ത് എത്തിച്ചതിന് ശേഷം അതിവിദഗ്ധമായി അയാൾ കടന്നു കളയുകയായിരുന്നു. പെൺകുട്ടി പോലീസ് സ്റ്റേഷനിലേക്ക് കയറി ചെല്ലുന്നു. അപ്പോൾ പോലീസ് കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കിയപ്പോഴാണ് ഒപ്പമുണ്ടായിരുന്ന ആൾ കടന്നു കളഞ്ഞു എന്ന് മനസ്സിലാക്കുന്നത്. തൊട്ടു പിന്നാലെ പോലീസ് സംഘം വിവിധ സംഘങ്ങളായി തിരിഞ്ഞുകൊണ്ട് തിരുവല്ലയിൽ നിന്ന് പോയ ബസ്സുകൾ പിന്തുടരുകയും അതിൽ ഒരു ബസ്സിൽ നിന്നും ഈ യുവാവിനെ കസ്റ്റഡിയിലെടുക്കുകയുമായിരുന്നു. ഇരുപത്തിരണ്ട് വയസ്സുകാരനായ തൃശ്ശൂർ സ്വദേശി അഖിലാണ് പോലീസിന്റെ കസ്റ്റഡിയിലായിട്ടുള്ളത്. ഒപ്പം അന്ന് കൂട്ടിക്കൊണ്ടു പോകാനുണ്ടായിരുന്ന രണ്ടാമത്തെ വ്യക്തിയും അല്പസമയങ്ങൾക്ക് മുമ്പ് തൃശ്ശൂർ അന്തിക്കാട് നിന്ന് പോലീസിന്റെ കസ്റ്റഡിയിലായിട്ടുണ്ട്. ഇപ്പോൾ ഈ പെൺകുട്ടിയും ഈ അഖിലും thiruvalla പോലീസ് സ്റ്റേഷനിലാണുള്ളത്. ഈ കുട്ടിയെ വിശദമായി പോലീസ് ചോദ്യം ചെയ്തു വരികയാണ്. കൂടുതൽ വിവരങ്ങൾ അല്പസമയത്തിനകം നൽകാൻ സാധിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. തിരുവല്ലയിൽ നിന്നും അരുൺ മലയിലിനൊപ്പം Rahul Irumbukuzhi, Focus News T V.